ബൈബിൾ ക്വിസ് രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ചിലർ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് കാണിപ്പാനാകട്ടെ നിങ്ങളോട് വാങ്ങുവാനാകട്ടെ ഞങ്ങൾക്ക് ആവശ്യമോ എന്ന് പൗലോസ് ചോദിക്കുന്നത് എന്ത്? ഉത്തരം ശ്ലാഘ്യപത്രം. രണ്ടാമത്തെ ചോദ്യം, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതിയതായി സകല മനുഷ്യരും അറിയുന്നതും വായിക്കുന്നതുമായ ഞങ്ങളുടെ ശ്ലാഘ്യപത്രം ആര് എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം നിങ്ങൾ തന്നെ. മൂന്നാമത്തെ ചോദ്യം, ഞങ്ങളുടെ ശുശ്രൂഷയാലുണ്ടായ ക്രിസ്തുവിൻ പത്രം എന്ന് പൗലോസ് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആര്? ഉത്തരം കൊരിന്ത്യരെ. നാലാമത്തെ ചോദ്യം, എന്തുകൊണ്ട് എഴുതപ്പെട്ട ക്രിസ്തുവിന്റെ പത്രമാണ് നിങ്ങൾ എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവിനാൽ. അഞ്ചാമത്തെ ചോദ്യം, ക്രിസ്തുവിന്റെ പത്രമാണ് നിങ്ങൾ എന്ന് എഴുതപ്പെട്ടത് എന്തുകൊണ്ടല്ല എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം മഷി. ആറാമത്തെ ചോദ്യം, എവിടെ എഴുതപ്പെട്ട ക്രിസ്തുവിന്റെ പത്രമാണ് നിങ്ങൾ എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ഹൃദയമെന്ന മാംസപ്പലകയിൽ. ഏഴാമത്തെ ചോദ്യം, ക്രിസ്തുവിന്റെ പത്രമാണ് നിങ്ങൾ എന്ന് എഴുതപ്പെട്ടത് എവിടെയല്ല എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം കൽപ്പലകയിൽ. എട്ടാമത്തെ ചോദ്യം, തങ്ങളുടെ പ്രാപ്തി എന്താണെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ദൈവത്തിന്റെ ദാനം. ഒൻപതാമത്തെ ചോദ്യം, കല്ലിൽ അക്ഷരമായി കൊത്തിയിരുന്നത് എന്തിന്റെ ശുശ്രൂഷയാണ്? ഉത്തരം മരണശുശ്രൂഷ. പത്താമത്തെ ചോദ്യം, അധികം തേജസ്സുള്ളത് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനെ? ഉത്തരം ആത്മാവിന്റെ ശുശ്രൂഷ. പതിനൊന്നാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. ശിക്ഷാവിധിയുടെ ശുശ്രൂഷ തേജസ്സാകുന്നു എങ്കിൽ ഡാഷ് തേജസ്സേറിയതായിരിക്കും. ഉത്തരം നീതിയുടെ ശുശ്രൂഷ. പന്ത്രണ്ടാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. നീക്കം വരുന്നത് തേജസ്സുള്ളതായിരുന്നെങ്കിൽ ഡാഷ് എത്ര അധികം തേജസ്സുള്ളതായിരിക്കും? ഉത്തരം നിലനിൽക്കുന്നത്. പതിമൂന്നാമത്തെ ചോദ്യം, നീങ്ങിപ്പോകുന്നതിന്റെ അന്തം ആര് കാണാതെ വണ്ണം മോശ തന്റെ മുഖത്ത് മൂടുപടമിട്ടത്? ഉത്തരം ഇസ്രായേൽ മക്കൾ. പതിനാലാമത്തെ ചോദ്യം, മനസ്സ് കഠിനപ്പെട്ടു പോയത് ആരുടെ? ഉത്തരം ഇസ്രായേൽ മക്കളുടെ. പതിനഞ്ചാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. പഴയ നിയമം വായിക്കുമ്പോഴൊക്കെയും ആ ഡാഷ് നീങ്ങാതെ ഇന്നുവരെ ഇരിക്കുന്നുവല്ലോ, അത് ഡാഷ് നീങ്ങിപ്പോകുന്നു. ഉത്തരം മൂടുപടം ക്രിസ്തുവിൽ.
പതിനാറാമത്തെ ചോദ്യം, മോശയുടെ പുസ്തകം വായിക്കുമ്പോൾ മൂടുപടം ഇന്നയോളം അവരുടെ ഹൃദയത്തിന്മേൽ കിടക്കുന്നു. ആരുടെ ഹൃദയത്തിന്മേൽ കിടക്കുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ഇസ്രായേൽ മക്കളുടെ. പതിനേഴാമത്തെ ചോദ്യം, മൂടുപടം നീങ്ങിപ്പോകുന്നതെപ്പോൾ? ഉത്തരം കർത്താവിങ്കലേക്ക് തിരിയുമ്പോൾ. പതിനെട്ടാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. കർത്താവ് ആത്മാവാകുന്നു. കർത്താവിന്റെ ആത്മാവുള്ളയിടത്ത് ഡാഷ് ഉണ്ട്. ഉത്തരം സ്വാതന്ത്ര്യം. പത്തൊൻപതാമത്തെ ചോദ്യം, മൂടുപടം നീങ്ങിയ മുഖത്ത് പ്രതിബിംബിക്കുന്നതെന്ത്? ഉത്തരം കർത്താവിന്റെ തേജസ്. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.